ഹലോ ചക്കരകളെ, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മുടെ വീട്ടിൽ വന്നില്ലേ ആക്ക, ആക്കയുടെ വീട്ടിൽ പോവുക, പെരുമ്പാവൂർ. ഒരുങ്ങി പോകുമ്പോൾ ഒരു സന്തോഷം. പിന്നെ വേറെന്താ, Boban ചേട്ടാ ഒന്ന് ഹായ് വെക്കുമോ എൻ്റെ ചക്കരകളോട്?
Hi hi, good morning.
Good morning. ഞങ്ങൾ ഒരേ കണക്കത്തെ ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്നത്. എൻ്റെ ഒരു ഡ്രസ്സ് സാരി, ഒരു ഖദർ സിൽക്ക് പോലത്തെ ഒരു സാരി, എന്നെന്തോ പറയുന്നത്, ജൂട്ട് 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 പോലത്തെ ഒരു സാരി, ജൂട്ട് സിൽക്കാണ്. പുള്ളിക്കാരനും അതുപോലത്തെ ഒരു ഷർട്ടാണ് ഞാൻ ഇടിയിച്ചിരിക്കുന്നത്. എനിക്കങ്ങനെ ഇഷ്ടം, ഒരേപോലത്തെ ഇട്ടുകൂടെ ഇഷ്ടമാണ്. ചിലതൊന്നും ഒക്കത്തില്ല, ഒരു രസം അല്ലേ? നമുക്ക് കുറേ വയസ്സൊക്കെ ആയിക്കഴിയുമ്പോൾ എടുത്തിങ്ങനെ നോക്കാം. ഇപ്പം യൂട്യൂബിലിങ്ങനെ വീഡിയോ ഒക്കെ കിടക്കുന്നതുകൊണ്ട് എടുത്ത് നോക്കുമ്പോൾ ഒരു സുഖം കിട്ടും അല്ലേ? അവേ ജീവിച്ചു, നമ്മൾ ജീവിച്ചു, ജീവിച്ച സമയങ്ങളിലൊക്കെ നമ്മൾ സന്തോഷിക്കാൻ സമയം കണ്ടെത്തി എന്നൊരു തെളിവ്.
ആ
അയ്യോ, ഞാനൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. ചിലവർ മരിച്ചു കഴിഞ്ഞാൽ ആ മരിച്ചതിൻ്റെ ഫോട്ടോ, ഇതിപ്പോൾ പറയാൻ നടത്തില്ലെങ്കിൽ ഞാൻ പറയാം, മരിച്ചവർക്കൊരു ഫോട്ടോ പോലും കാണത്തില്ല. ഇപ്പം എത്ര പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്.
ആ
മരിച്ച ആളുകളുടെ റിലേഷൻ തന്നെയാണ്. അവരുടനെ എന്നെ വിളിക്കുകയാണ്, സിങ്കു നിൻ്റെ ഈ സിംഗിൾ നിൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ടോ ഇന്ന ആളുടെ? ഈ കഴിഞ്ഞ ദിവസം പുരുഷക്കൊച്ചപ്പൻ മരിച്ചപ്പോഴും എൻ്റെ അടുത്ത് ഫോട്ടോ ചോദിച്ചു. കാരണം അവർ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചില്ല, ഒരു ഫോട്ടോ പോലും അവരെടുത്ത് വെച്ചിട്ടില്ല. വീട്ടിലൊന്ന് ഫ്രെയിം ചെയ്ത് വെക്കാം, വല്ലവരുടെയും ആൽബത്തിലോ അല്ലെ എവിടെയെങ്കിലും ഒക്കെ ഉള്ളു. അവർ ഇത് നമ്മൾ മറക്കാതിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കണം. എന്ന് വെച്ച് നാളെ മരിച്ചു പോകുമെന്നല്ല, എങ്കിൽ തന്നെയും നമ്മൾ വയസ്സായിരിക്കുമ്പോൾ നമുക്കൊന്ന് കാണാമല്ലോ അല്ലേ ഭാവി?
അതെ.
അത്രയേ ഉള്ളൂ. ഇങ്ങനെ പറയുന്ന വല്ലവരും ഉണ്ട്. ഓവർ ഫോട്ടോ എടുക്കുന്ന ഒരു സ്വഭാവമൊന്നും ഇല്ലായിരുന്നേ. ഞാൻ വന്നതിൽ പിന്നെയാണ് ഫോട്ടോ എടുക്കാനൊക്കെ അല്ലേ ഭാവി?
എവിടെ ഫോട്ടോ എപ്പോഴും ഞാൻ എടുക്കാറില്ലല്ലോ. നിന്റെ കൂടെ ഒന്ന്
ഇപ്പോഴും എടുക്കാറില്ല. എൻ്റെ കൂടെ നിർത്തി ഞാൻ ബലമായി പിടിച്ചെടുക്കുന്നത്. ഇപ്പം പിന്നെ അഭിനയമൊക്കെ പഠിച്ചു പോകും. എങ്ങനെ അഭിനയിക്കണം, എങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കണം, എങ്ങനെ ചിരിക്കണം എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. മറ്റത് ക്യാമറയുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നത് ആരുടെ വൈരാഗ്യമുള്ള കണക്ക്. ഞാൻ അങ്ങനെ നിൽക്കത്തില്ല. Boban അങ്ങനെ. ഞാൻ
ക്യാമറയുടെ മുമ്പിലല്ലല്ലോ, അല്ലെങ്കിൽ നീ എങ്ങനെയല്ലേ.
എപ്പോഴും അങ്ങനെ, എപ്പോഴും ആരോ എന്തോ ഉപദ്രവിച്ച കണക്കാവോ എനിക്കുന്നത്.
ഞാനങ്ങനെയല്ല, എനിക്കൊരു ഉപദ്രവം കിട്ടിയാൽ പോലും ഞാൻ ചിരിച്ചോണ്ടിരിക്കത്തുള്ളൂ. അപ്പം ദേഷ്യപ്പെടും, അത് കഴിഞ്ഞ് ഉടനെ ഞാൻ ചിരിയെടുത്ത് വെക്കും. അങ്ങനെയാണ് ചക്കരകളെ. ഒന്ന് ചില എന്തോ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നു കണ്ട്, കലപില സംസാരിക്കുന്ന ഒരുപാട് സംസാരിക്കുന്ന ഭാര്യയ്ക്ക് അധികം സംസാരിക്കാത്തൊരു ഭർത്താവാണ് ചേരുന്നതെന്ന്. അയ്യോ, ഞാനത് മോൻ അയച്ചു തന്നില്ലേ?
ആ ആ ആ.
അയച്ചു തന്നില്ലേ? അയച്ചു കൊടുത്തു, ഉടനെ അയച്ചു കൊടുത്തു. ഞാൻ കലകല കലകല സംസാരിക്കും, പുള്ളിക്കാരൻ സംസാരിക്കത്തില്ല. പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞതൊക്കെ ഇങ്ങനെ കേട്ട് ക്ഷമയോടെ ഇരിക്കുന്ന ഒരാൾ ഭയങ്കര ഭാഗ്യം തന്നെ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പെണ്ണുങ്ങൾക്ക് അങ്ങനെയല്ലേ, കല കുള കുള കുള, ഞാനിനി ആരുടെയെങ്കിലും എന്തെങ്കിലും കാര്യം അല്ലെ എനിക്ക് ദേഷ്യമുള്ള കാര്യം, അല്ലെ എനിക്ക് സന്തോഷമുള്ള കാര്യം, അല്ലെ എനിക്കൊരാഗ്രഹമുള്ള കാര്യം, ഇതൊക്കെ പറയുമ്പോൾ നമുക്കൊരു കൂട്ടുകാരനെ പോലെ കൂടെയുള്ള ആൾ അങ്ങനത്തെ ആണെങ്കിലേ ജീവിതം വിജയിക്കത്തുള്ളൂ. ബോബനെല്ലാം കേൾക്കും എൻ്റെ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര സന്തോഷം. അങ്ങനെ എല്ലാ ഹസ്ബൻഡ് ആൻഡ് വൈഫിൽ ഒരാൾ കേൾക്കാൻ നല്ല അടിപൊളിയായിട്ടുണ്ടെങ്കിൽ മാത്രമേ ജീവിതം നല്ലപോലെ പോകത്തുള്ളൂ, അല്ലേ ആവേ? അല്ല സത്യമല്ലേ?
ഉം.
ബോബൻ പറയുന്നത് ഞാൻ കേൾക്കും കേട്ടോ. ബോബനെ അപൂർവങ്ങൾക്കല്ല ഓഫീസിലെ കാര്യം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പറയുന്നത്, ഞാൻ കേൾക്കും. ബോബന് പിന്നെ സുഹൃത്ത് ബന്ധമില്ല കേട്ടോ. ബോബൻ്റെ സുഹൃത്താരാ ബാവേ? പറ.
എനിക്കെൻ്റെ ഭാര്യയാണ് ഏറ്റവും വലിയ സുഹൃത്ത്.
അണ്ടാ, വേറെ ആരുമില്ല, സുഹൃത്തില്ല. അതാണ് ഏറ്റവും വലിയ ഈ സുഹൃത്തും കുറെ കൂട്ടുകെട്ടും അങ്ങനെ. ബോമല്ല, ഇപ്പം ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ 2-3 ഫ്രണ്ട്സ് ഉണ്ട്. അവരോടൊന്നും ഇങ്ങനെ കുറേ അങ്ങോട്ട് മിങ്കിളാകുന്ന സ്വഭാവമില്ല. അപ്പോൾ അവിടെ അവരായിട്ടൊന്ന് വല്ലപ്പോഴും ഒന്ന് വെള്ളം അടിക്കാൻ കൂടാനൊക്കെ പോവുക. ബോബൻ്റെ ഇത്ര വല്ലതും കഴിക്കത്തുള്ളൂ. എന്നാലും ബോബന് അതൊരു കമ്പനി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരോട് പോയി, അവരോട് മാത്രം പോയി ശകലം നേരം സ്പെൻഡ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടമാണ് അവരോടൊപ്പം. ഞാൻ തടസ്സം പറയുമോ? ഞാൻ കൂട്ടുകാരോടെ പോകത്തില്ല.
ഇല്ല ഇല്ല.
ബോബൻ ആ കൂട്ടുകെട്ട് അവരോടൊക്കെ സഹകരിക്കുന്നതും പോകുന്നതും എനിക്കിഷ്ടമാണ്. ബോബൻ എനിക്കറിയാം, ബോബൻ നല്ലൊരു വ്യക്തിയാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ഡീസൻറ്റ് വിട്ട് ആരോടും നമ്മുടെ ഡിസിപ്ലിൻ അപ്പുറത്തേക്ക് നമുക്കൊരു ബോബൻ എല്ലാത്തിനും ഒരു അതിർവരമ്പുണ്ട്. അതുകൊണ്ട് അപ്പുറത്തോട്ട് പോകത്തില്ലെന്ന് എനിക്ക് ഉറപ്പുള്ളതുകൊണ്ടായിരിക്കും ബോബൻ ഏത് കൂട്ടുകെട്ടിൽ പോയാലും എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ സാമാമൻ, കണ്ണമ്മാമൻ, അമ്മയുടെ ആങ്ങളമാർ, ചിറ്റപ്പൻ്റെ മക്കളവർ, ഞാൻ പറഞ്ഞിട്ടില്ലേ സാമാമനെയൊക്കെ നിങ്ങൾക്ക് അറിയാലോ, കണ്ണമ്മാമനെയൊക്കെ, അവരുടെ കൂടെ വെള്ളം അടിക്കാൻ പോകും. പിന്നെ എൻ്റെ ആങ്ങള പിന്നെ കാണണ്ടല്ലേ ഭാവി, ജ്യൂസ് കുടിക്കുന്നതൊക്കെ കുടിച്ച് കളയും. ബോബനായിട്ട് എപ്പോഴും അവരെ ഉപദേശിക്കും. ഒന്ന് പച്ചക്കാണെ സംസാരിക്കത്തേ ഇല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, അവനൊരു ഇച്ചിരി അടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവൻ്റെ കയ്യിൽ എന്തുണ്ടല്ലോ ഞാൻ ചോദിച്ചാൽ തരും, വേറെ ഉള്ളവർ ചോദിച്ചാൽ കൊടുക്കാൻ കേൾക്കത്തില്ല. എന്നോട് പിന്നെ അകമഴിഞ്ഞ സ്നേഹമാണ്. അപ്പോൾ ബോബനോട് അതുപോലെ തന്നെ. അപ്പോൾ ബോബൻ ചെല്ലുന്ന പറഞ്ഞാൽ അവനൊരു ഉത്സവം പോലെ അവിടെ ചെന്നിട്ട് കമ്പനി കൂടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ അമ്മയുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവരുമായിട്ട് ബോബൻ ഇങ്ങനെ മിങ്കിളായി ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്കിഷ്ടമാണ്. അവരും ഡീസൻസി വിട്ട് ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് കുടിക്കത്തില്ല അമ്മയുടെ ആങ്ങളമാർ. അവരും ബോബൻ്റെ ക്യാരക്ടർ തന്നെ. അതുകൊണ്ട് എനിക്കിഷ്ടമാണ്. ബോബൻ അങ്ങോട്ട് പോകണം ഭയങ്കര ഇഷ്ടമാണ് അവരോട്ട് കൂടാൻ വേണ്ടിയിട്ട്.
എനിക്കിഷ്ടമാണ് അതൊക്കെ, ഫ്രണ്ട്സായിട്ട് പോകുന്നതും ഒക്കെ എനിക്കിഷ്ടമാണ്. അവിടെ ഒന്നും കയറി അങ്ങോട്ട് പോകില്ല ഇങ്ങോട്ട് പോകില്ല അങ്ങനെ പറയാവേ,
ഇല്ല, അങ്ങനെ പറയുന്നു.
അങ്ങനെ പറയത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മുടെ വീട്ടിൽ വരുന്ന സമയം കഴിയുമ്പോൾ ഞാൻ ഒന്നുകൂടെ നോക്കും. ഇപ്പോൾ ഓഫീസിൽ നിന്ന് വീട്ട് 5 മണിക്ക് ഇറങ്ങിയാൽ 5 മണിക്ക് ഇറങ്ങുന്നുണ്ടോയെന്ന് ഞാനൊന്ന് വിളിച്ചു നോക്കും അല്ലേ.
ആ, അന്നേരം അല്ല, അന്നേരം ഞാൻ തന്നെ
അപ്പോൾ അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ അച്ഛനാണെന്നുണ്ടെങ്കിൽ അവിടെ അച്ഛൻ വന്നിട്ടുണ്ട്, ഡയറക്ടറോ അല്ലെ അച്ഛന്മാരാരെങ്കിലും അവർ ആ സമയത്ത് ഒഴിഞ്ഞ സമയത്തായിരിക്കുമല്ലോ ബോബൻ ഇറങ്ങുന്ന സമയത്തായിരിക്കും അവർ വരുന്നത്. അപ്പോൾ ഉടനെ ബോബൻ ആ അച്ഛൻ എന്നൊരു മെസ്സേജ് എനിക്ക് വിടും, അച്ഛനുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം, വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കറിയാം കുറേ വൈകി ഇറങ്ങത്തുള്ളൂ. അപ്പോൾ നമ്മൾ കാത്തിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇവിടെ വരുന്നൊരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പിന്നെ വിളിച്ച് ചോദിക്കും എന്താ നിൽക്കുമ്പോൾ ബസ്സിലോ. ബോബൻ പിന്നെ ഭയങ്കര പിശുക്കനാട്ടാ. ബോബൻ ഇതറിയാം, ഇപ്പോൾ ഈ വണ്ടി ബോബന് പോകാൻ വയ്യേ, പോകത്തില്ല ബോബൻ. ബോബൻ ആ വണ്ടി കൊണ്ട് മെട്രോയിലിട്ടിട്ട് അവിടെ നിന്ന് ബസ് കയറി പോകാൻ നോക്കും വേണമെങ്കിൽ. അങ്ങനെ പോകുന്ന എപ്പോഴും. തിരിച്ച് വന്ന് ഇടപ്പള്ളിയിൽ ഇറങ്ങിയിട്ട് ആ വണ്ടി എടുത്തോണ്ട് വരും. 100-300 രൂപയുടെ പെട്രോൾ ആണെങ്കിലും അത് കളയണ്ട എന്ന് ബോബൻ വിചാരിക്കും കേട്ടോ. അങ്ങനെ ബോബൻ അങ്ങനത്തെയൊക്കെ ആവശ്യമില്ലാത്ത കുറേ പിശുക്കുണ്ടേ, അതും പറഞ്ഞേക്കാം. കാരണം ഞാൻ അങ്ങനെയൊന്നും പിശുക്കത്തില്ല. ബോബൻ ആവശ്യമില്ലാത്ത കുറേ അനാവശ്യമായ പിശുക്കുണ്ട് അല്ലേ?
അനാവശ്യമായ പിശുക്കെന്ന് പറയാൻ പറ്റില്ല.
അനാവശ്യമായ പിശുക്ക് തന്നെ. ഇന്ന് ബോബൻ അങ്ങനെ അങ്ങനെ ഇപ്പോഴല്ല എപ്പോഴായാലും ബോബൻ അങ്ങനെ പോകേണ്ട കാര്യമില്ല. എങ്കിലും മോന് ആവശ്യത്തിന് ആ ബസ്സിൽ കയറി. അപ്പം ഞാനിപ്പോൾ പറയുവേ, ഓ ബസ്സിൽ കയറി ആ തിക്കും തിരക്കിലൊക്കെ പെട്ട് എനിക്കെല്ലാം മനസ്സിലാകുന്നുണ്ടെന്ന് പറയും. ഇപ്പൊ ബോബന് ബസ്സിലൊന്നും പോകാൻ വയ്യ, എല്ലായിടത്തും പരിചയക്കാരാ അല്ലേ, നിറയെ പരിചയക്കാർ ഓടി വരുവാ.
ഉം. ആ, ഇന്നലെ കലൂർ ജംഗ്ഷനിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്താണ് പെരുമ്പാവൂരുള്ള പെരുമ്പാവൂരെന്നല്ലേ ഞാൻ പറഞ്ഞത് അല്ലേ?
സിങ്കു ഓ ആ ആ
എവിടെയായിരുന്നു? പെരുമ്പാവൂരെന്നല്ലേ ഞാൻ പറഞ്ഞത്? ഞാൻ മറന്നുപോയി.
അതെ അതെ, പെരുമ്പാവൂര്.
എന്താ ഷൈനി, ഷൈനി എന്നും പറഞ്ഞ് ഒരു പെങ്കച്ച് ഓടി വന്നു.
ആ
അതും ഹസ്ബൻഡും ഉണ്ടായിരുന്നു അവൻ്റെ കൂടെ.
അതിന് ഇങ്ങനെ ഒത്തിരി പേരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പം ഒന്ന് ചിലർക്ക് ബോബൻ്റെ ക്യാരക്ടർ ഇതിലൂടെ കണ്ട് കണ്ട് അറിയാം. ചിലർ അതൊന്നുമില്ല, അതെല്ലാം മറന്നു പോകും. കണ്ടുടനെ സന്തോഷം കൊണ്ട് ഓടിച്ചെല്ലും. എന്നോടാണല്ലോ ഇപ്പോൾ പൊതുവേ പഴയതുപോലല്ലേ, ഇപ്പൊ പുറത്തോട്ടിറങ്ങാൻ വയ്യ, എല്ലായിടത്തും പരിചയക്കാരായി. ആളുകൾ വീഡിയോ കാണുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം. ഇപ്പൊ ജെൻസ് ആണല്ലോ എൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ദേ എൻ്റെ വൈഫ് കാണുന്നുണ്ട് കേട്ടാ, വൈഫിലൂടെ ഞങ്ങളും ഇപ്പൊ കാണുന്നുണ്ട് കേട്ടാന്ന് പറയുമ്പോൾ നമുക്ക് ലുലുലൊക്കെ ചെല്ലുമ്പോഴേ, ഇപ്പൊ ശരവണ ഭവനിൽ ചെന്നപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ മോളോട്ട് ചെന്നപ്പോൾ പെട്ടെന്നൊരു ചേട്ടൻ ഓടി വന്നിട്ട്, അത് Single Boban? ഞാൻ പറഞ്ഞതെ. ആ പിന്നെ എൻ്റെ വൈഫ് കാണുന്നുണ്ട് കേട്ടോ, എൻ്റെ മക്കളൊക്കെ കാണുന്നതാണ് കേട്ടോ, ഞങ്ങൾ കാണാറുണ്ട്, ഭയങ്കര നന്നായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കേട്ടോ, ചിരിക്കാനുണ്ട്, അത് ചിരിക്കാനും ചിന്തിക്കാനും ഉണ്ട് അതൊക്കെ. ആ ദൈവമേ, ചേട്ടനൊരു ജെന്റിൽമാനായിട്ടൊരു നല്ലൊരു ചേട്ടൻ. അപ്പം ഞാനിങ്ങനെ ആണുങ്ങൾ വരുമ്പോൾ നമ്മൾ ചമ്മി പോവുമല്ലോ. അപ്പം അങ്ങനെ പരിചയക്കാരൊക്കെ ഇങ്ങനെ കൂടി വരുന്ന കാണുമ്പോൾ എല്ലാവരും ഒരു സ്നേഹം.
ഞാൻ കഴിഞ്ഞ ദിവസം ലിസി ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു ചായക്കടയിൽ, ഈ ചായക്കട എന്ന് പറഞ്ഞാൽ ഈ പെട്ടിക്കട പോലത്തെ ഉണ്ടല്ലോ, അവിടെ ഒരു ചായ കുടിക്കാൻ കയറി.
ആ ആ ആ ആ
അപ്പോൾ അവിടെ ഒരു ആൾ ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയുക, Single Boban അല്ലേ?
ആ ആ
ഞാൻ പറഞ്ഞു അതെ. ആ, എൻ്റെ വൈഫ് ഭയങ്കര ആരാധികയാണ് കേട്ടോ.
ആ ആ
അതായത് പുള്ളി പെയിൻറ്ററാ, പെയിന്ററാ അദ്ദേഹം.
ആ പുള്ളിക്ക് കണ്ടുടനെ മനസ്സിലായല്ലോ എന്ന് ഓർക്കുന്നത്.
അപ്പോൾ പെയിന്റർ ആ പുള്ളി ഓടി വന്നിട്ട് അങ്ങനെ പറഞ്ഞു. പുള്ളിയും ചായ കുടിക്കാൻ വന്നതാ.
ആ ആ അപ്പോൾ അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഞങ്ങളിങ്ങനെ യാത്രയിൽ പോകുമ്പം എന്തെങ്കിലും പറയണമല്ലോ, വീഡിയോയിൽ എന്തെങ്കിലും പറയണമെന്ന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ആകെ വിളിച്ചു, നമ്മൾ അങ്ങോട്ട് പോകുന്നു. പക്ഷെ പോകാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ അമ്മുക്കുട്ടൻ്റെ കാലയിൽ ഇന്നലെ കാല് 2 ദിവസം മുമ്പ് വീണിട്ടൊന്ന് ഒരഞ്ഞിരിക്കുമായിരുന്നു. അയാളുടെ കാലിൻ്റെ കണ്ണ ഭാഗം തന്നെ, ജോയിൻറ്റ് ഭാഗമല്ലേ, അവൾക്ക് കാല് ഏന്തി ഏന്തിയാണ് നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം നടക്കുന്നത് തൊലി പോയിരിക്കുകയാണ്, ഒടിവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ നടന്നുകൊണ്ടാണ് നടത്തില്ല. ഇപ്പം നീര് കണ്ടപ്പോൾ എനിക്ക് സത്യം പറയാം എൻ്റെ നെഞ്ചലച്ച്. എനിക്ക് ഇനി ചെന്നിട്ട് അവളെയും കൊണ്ട് നമ്മളിപ്പോൾ അവിടെ പോകാമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞ് പോയിട്ട് പോകാൻ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പോയിട്ട് ചെന്നിട്ട് അവളെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോയി കാണിക്കണം. ഇനി വല്ല ചതവ് വല്ലതും ഉണ്ടായിരിക്കും. ഒടിവാണെങ്കിൽ ഇത്ര ദിവസം നിൽക്കത്തില്ല. പക്ഷെ അവിടെ നല്ല നീര്, എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അപ്പം തന്നെ Boban ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു ഉടനെ തന്നെ. പിന്നെ നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇനി കൊണ്ടാക്കി പോയിട്ട് അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവർ പ്രതീക്ഷിച്ചിരിക്കുമല്ലേ അച്ഛനും അമ്മയൊക്കെ. ചെന്ന് കണ്ട് എന്നിട്ട് നമ്മളവിടെ ചെന്നിട്ടൊരു 1 മണിയൊക്കെ 2 മണിയാകുമ്പം തിരിച്ചു പോരാന്ന് ഓർത്ത് കൊച്ചിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോകണം കേട്ടാ. നിസാരമാണെന്ന് നമ്മൾ കരുതിയതാ അല്ലേ വാവേ?
ഉം.
ഒരു വീണ് കുറച്ച് തൊലി പോയിട്ടേ ഉള്ളൂ, കുഴപ്പമില്ല, രക്ഷപ്പെട്ടെന്ന് ഓർത്ത്. പക്ഷേ ഇന്ന് നീര് വരെ വിഷമമായിപ്പോയി. അങ്ങനെയാണ് നമ്മൾ വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴേ, ഇവള് വണ്ടിയൊക്കെ ഓടിക്കുമ്പോഴേക്ക് തോന്നുന്നു ഒരു ആംബുലൻസിന് സൈഡ് കൊടുത്തതാണ്, വണ്ടി ചരിഞ്ഞ് വീണ് പോയി ഇവള്. അപ്പോൾ കാലും ഒരു വശത്തെ കൈയും കാലിൻ്റെ കണ്ണഭാഗവും നന്നായിട്ട് തൊലി പോയി. അങ്ങനെ ഇരിക്കുന്നു. പാവം ഒരു കൊച്ചാണ്, ഇച്ചിരി തറുതല പറയുന്നവളല്ലേ ഭാവി.
ഉം, ഉം, ഉം.
എൻ്റെ ദൈവം, എൻ്റെ കുഞ്ഞ് ഇരിക്കുന്ന കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു. 2 ദിവസമായിട്ട് ഞൊണ്ടുന്നുണ്ട്. ഞൊണ്ടുന്ന കണ്ടിട്ട് എനിക്ക് ഇങ്ങനെ ഞൊണ്ടി പോണണൊക്കെ പോണല്ലോ ദൈവമേന്ന് ഞാൻ ആലോചിച്ചായിരുന്നു. അപ്പോൾ ഓക്കേടാ ചക്കരകളെ, ഞങ്ങൾ പോയി അവിടെ ചെന്നിട്ട് വീഡിയോ ഒക്കെ പിടിക്കാം കേട്ടാ.